Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ ചൊവ്വാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയോടെ കണ്ണുനീരോടുകൂടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുന്നവരെ ആരെയും കർത്താവ് വെറുതെ അയക്കത്തില്ല. ഇന്ന് രാത്രി കണ്ണുനീരാണോ നിങ്ങളുടെ ജീവിതത്തിനകത്തുള്ളത്? വേദനയാണോ നിങ്ങളുടെ ജീവിതത്തിനകത്തുള്ളത്? ദുഃഖത്തിൻ്റെ അവസ്ഥയിൽ കൂടെയാണോ കടന്നു പോകുന്നത്? ആശ്വാസം പകരുവാൻ മതിയായവനായ കർത്താവ്, വേദനകളെ മാറ്റുന്ന കർത്താവ്, നിങ്ങളുടെ ദുഃഖത്തെ മാറ്റിത്തരുന്ന ആ നല്ല കർത്താവ് ഇന്ന് രാത്രിയിലും നമ്മുടെ അടുക്കലുണ്ട്. ആകെ ആമേൻ ആവശ്യങ്ങൾ അറിഞ്ഞ് ആമേൻ ഹല്ലേലൂയ കണ്ണുനീർ തൂകുന്നവരോട് മനസ്സലിയുന്ന ദൈവം ഇന്ന് രാത്രി ആകാശത്തിൻ്റെ കിളിവാതിലുകളെ തുറന്ന് സ്ഥലം പോരാതെ വണ്ണം നന്മകളും അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും നൽകി തരുവാൻ മതിയായവനാണ്. തലമുറകളെ ഓർത്ത് വേദനപ്പെടുന്ന മാതാപിതാക്കൾ ഈ ചൊവ്വാഴ്ച രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് നെടുവീർപ്പിട്ട് കരയുന്നുണ്ട്. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തെ നോക്കി നീ ഒന്ന് മനസ്സലിയണമേ, എൻ്റെ കുടുംബത്തെ നോക്കി നീ മനസ്സലിയണമേ, എൻ്റെ പ്രശ്നത്തിന് ഇന്ന് രാത്രി ഒരു മറുപടി നൽകണമേ, എൻ്റെ ജീവിതത്തിൽ ഒരു വിടുതൽ നീ നൽകണമേ. ആമേൻ. ഞാൻ വല്ലാത്ത തകർച്ചയിലൂടെ കടന്നു പോകുന്നു, ഞാൻ വല്ലാത്ത വേദനയിലൂടെ കടന്നു പോകുന്നു. എന്നെ സഹായിപ്പാൻ, എന്നെ വിടുവിക്കുവാൻ നീയല്ലാതെ മറ്റൊരു ദൈവമില്ല. കർത്താവേ, നീ ഞങ്ങളോടൊപ്പം ഇറങ്ങി വരണമേ. എൻ്റെ ഈ തലമുറയുടെ ലോകത്തിൻ്റെ അധപ്പതനത്തിൽ നിന്ന് എൻ്റെ തലമുറയെ നീ ആമേൻ രക്ഷിക്കണമേ. ആമേൻ. ലോക കൂട്ടുകെട്ടുകളിൽ വീഴാതെ വണ്ണം എൻ്റെ തലമുറയുടെ ഭാവി ആമേൻ സംരക്ഷിക്കണമേ. നല്ല വിദ്യാഭ്യാസം അവർക്ക് നൽകണമേ, നല്ല ജോലി അവർക്ക് നൽകണമേ. ഒത്തിരി കാലം കൊണ്ട് പ്രാർത്ഥിക്കുന്നതാ, പക്ഷേ കണ്ണുനീറുകൾ പലപ്പോഴും വിഫലമായി പോകുന്നു. അമ്മയെന്നോ അപ്പനെന്നോ ഒരു സ്നേഹമില്ലാത്ത മക്കൾ, ഒരു കരുതലില്ലാത്ത മക്കൾ, അനുസരണം കെട്ട മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ ഇന്ന് രാത്രി പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. ഇന്ന് രാത്രി ദൈവസന്നിധിയിൽ ഉപവസിച്ചു തുടങ്ങിക്കോ. ആമേൻ. ഇതൊരു തുടക്കമാണ്. ആമേൻ. നിന്റെ തലമുറയെ ലോകത്തിന്റെ വഴികളിൽ നിന്ന്, പാപത്തിന്റെ അന്ധകാരത്തിൽ നിന്ന് വിടുവിക്കുന്ന ദൈവത്തിന്റെ അത്ഭുതകരം ഇന്ന് രാത്രി നിന്റെ കുടുംബത്തിനകത്ത് ചലിക്കുവാൻ പോകുന്നു. മക്കളെ ഓർത്ത് വല്ലാതെ വേദനയാ, തലവേദന കേസായ മാതാപിതാക്കൾ, മക്കളെ ഓർത്ത് തലവേദന കേസായ മാതാപിതാക്കൾ ആമേൻ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വണ്ണം തകർന്ന അവസ്ഥയിലായിരിക്കുന്ന ആമേൻ വ്യക്തികൾ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ ഏത് പാപാന്ധകാരത്തിൽ കിടക്കുന്ന തലമുറകളെയും ഏത് ബന്ധനങ്ങളിൽ കുരുങ്ങിക്കിടക്കുന്ന തലമുറകളെയും രക്ഷിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ മതി. ദൈവസന്നിധിയിൽ ആമേൻ നന്നായി ആമേൻ പ്രാർത്ഥിക്കുവാൻ മനസ്സ് വെച്ചാൽ മതി. ആ ബന്ധനങ്ങളിൽ നിന്ന് തലമുറകൾ പുറത്തു വരും. ലോകം ബന്ധിച്ച, ലോകം ആമേൻ വാദിച്ച ആമേൻ നിന്റെ തലമുറയെ ഉയർത്തുകയില്ലെന്നും ലോകത്ത് തകർത്ത് കളയുമെന്നും വെല്ലുവിളിച്ച ശത്രുക്കളുടെ മുമ്പാകെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. നമ്മുടെ ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. Praise the Lord. ഇന്ന് രാത്രി തകർന്ന ഹൃദയങ്ങളെ അവൻ ആശ്വസിപ്പിക്കും. ചില മാതാപിതാക്കളുടെ മുറിവുകളെ അവൻ കെട്ടുന്നു, വേദനകളെ അവൻ കെട്ടുന്നു. ഹല്ലേലൂയ. അവൻ ഇന്ന് രാത്രിയും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം നമ്മുടെ അടുക്കൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. കുറച്ചുപേരൊക്കെ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. പ്രത്യേകാൽ ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന ആമേൻ 21 ദിവസമാണ്. ആമേൻ. ദൈവകൃപയാൽ ഏപ്രിൽ 10-ാം തീയതി മുതൽ തുടങ്ങി 30-ാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട 21 ദിവസത്തെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ആമേൻ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി വല്ലാത്ത നടുവേദന ബുദ്ധിമുട്ടാൽ ഭാരപ്പെട്ടായിരുന്നു. ഒരാഴ്ചയായി തനിക്ക് ബെഡിൽ നിന്ന് എഴുന്നേൽക്കുവാൻ പോലും കഴിയാതെ വണ്ണം വല്ലാത്ത നടുവേദനയാൽ ഭാരപ്പെട്ടു. പ്രാർത്ഥനയുടെ കരം പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിച്ചു. ഞങ്ങൾ ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായി. ആമേൻ. കർത്താവ് അത്ഭുതകരമായി വിടുവിച്ചു എന്നുള്ള സാക്ഷ്യം ആമേൻ കാരക്കോണം ആമേൻ ഹല്ലേലൂയ നിന്ന് തിരുവനന്തപുരം ജില്ലയിൽ കാരക്കോണം എന്ന ഭാഗത്ത് നിന്ന് ആമേൻ രജിത സഹോദരി ആമേൻ ആമേൻ ആ പ്രാർത്ഥനയുടെ റിസൾട്ട് അറിയിക്കുവാനിടയായി. പ്രിയ സഹോദരിയെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ആമേൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ചൊവ്വാഴ്ച രാത്രി കരയുന്ന മാതാപിതാക്കൾ, മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ജൂഡബല ഷിയാംതന വൈഡമന ദീപല ഘടക ശംതാരകന അൽഗൽ പ്രൗഢ രഗതന ഘടക ശംതാരകന ദീപല ബൗഡ രഗതന ഘടക യേശുവിന്റെ നാമത്തിൽ അപ്പാ ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. അപ്പന് കഴിയുമല്ലോ കർത്താവെ യേശുപ്പ. മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, അനുസരണം കെട്ട മക്കളെ ഓർത്ത് അപ്പ കരയുന്ന മാതാപിതാക്കൾ, അപ്പാ തലമുറകൾ അനുസരണയോടെ വളരട്ടെ അപ്പാ, തലമുറകൾ മാനസാന്തരപ്പെടട്ടെ അപ്പാ, അവർ ദൈവഭയത്തിൽ വളരട്ടെ അപ്പാ. ദൈവമേ, അർദ്ധരാത്രികളിൽ അപ്പാ അപ്പാ കൂട്ടുകെട്ടുകളിൽ കറങ്ങി നടന്ന സിനിമകൾക്കും പാപത്തിനും അധർമ്മത്തിനും മദ്യപാനത്തിനും മയക്കുമരുന്നിനും അടിപിടികൾക്കും അപ്പാ ദൈവമേ അമ്മേ പ്രതികളായിരിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്കട്ടെ. സ്നേഹബന്ധങ്ങളിൽ അകപ്പെട്ടു പോയവർ, മാതാപിതാക്കളെ അനുസരിക്കാതെ, മാതാപിതാക്കൾ പറയുന്ന പ്രപ്പോസൽ അംഗീകരിക്കാതെ ദൈവഹിതമില്ലാത്ത സ്നേഹബന്ധങ്ങളിൽ അകപ്പെട്ടു പോയ തലമുറകൾ മാനസാന്തരപ്പെടട്ടെ. എക്സാം എഴുതി കാത്തിരിക്കുന്ന, റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന അപ്പാ, അവരുടെ റിസൾട്ടുകൾ വരുമ്പോൾ നല്ല വിജയം നൽകണമേ, പരാജയങ്ങൾ മാറണമേ. മൊബൈൽ അഡിക്ഷൻ ആയി പോയവർ ആമേൻ ആ ഫോണോഗ്രഫിക്ക് അടിമപ്പെട്ടു പോയ തലമുറകൾ യേശുവിന്റെ നാമത്തിൽ മാനസാന്തരപ്പെടട്ടെ. അവർ പാപത്തിൽ നിന്നും അന്ധകാരത്തിൽ നിന്നും പുറത്തു വരട്ടെ. അമ്മയെന്നോ അപ്പയെന്നോ ഒരു വാക്ക് വിളിക്കാതെ വേണം ചീത്ത പറയുന്ന മക്കൾ, അനുസരണം കെട്ട തലമുറകൾ, കോപിക്കുന്ന മക്കൾ, മാതാപിതാക്കളെ ഉപദ്രവിക്കുന്ന മക്കൾ, ആ അനുസരണപ്പെട്ട തലമുറകൾ മാനസാന്തരപ്പെടണമേ. തലമുറകളിലെ രോഗത്തിന്റെ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ. യേശുവിന്റെ നാമത്തിൽ തലമുറകളെ സൗഖ്യമാക്കണമേ. അപ്പൊ ആ തലമുറകൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം. അവരുടെ ബുദ്ധിമണ്ഡലങ്ങൾ തുറക്കപ്പെടണമേ. അവർക്ക് നല്ല ഭാവികളെ കർത്താവ് ഒരുക്കണമേ. അപ്പാ തലമുറകൾക്ക് നല്ല ഭാവി ജീവിതങ്ങളെ കർത്താവ് നൽകി മാനിക്കണം. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ഭാവിയെ ബന്ധിച്ച കെട്ടുകൾ അഴിഞ്ഞു മാറട്ടെ. വിദേശത്ത് തലമുറകൾക്ക് ജോലി ഉണ്ടാകണമേ. മക്കളുടെ നന്മകൾ മാതാപിതാക്കൾ വാങ്ങട്ടെ. മക്കൾ അമ്മ അപ്പ പണിയുന്ന ഭവനങ്ങളിൽ പാർക്കട്ടെ. മക്കളായിരിക്കുന്ന രാജ്യങ്ങളിൽ കടന്നു പോകട്ടെ. മക്കളുടെ എല്ലാ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും പ്രാപിച്ചെടുക്കട്ടെ. മക്കളുടെ അപ്പ നന്മകൾ അനുഭവിച്ച് മക്കളുടെ എല്ലാ സന്തോഷങ്ങളും കാണട്ടെ. തലമുറകളുടെ തലമുറകളെ കാണട്ടെ. എല്ലാ അനുഗ്രഹങ്ങളാലും നിറയ്ക്കും യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ആവശ്യം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചയും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിൽ സഭാരാധന രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പ്രേക്ഷക ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza building അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.